ഇന്ത്യയിലെ 8 കോടിയോളം വരുന്ന ഇ.പി.എഫ് വരിക്കാർക്ക് ആശ്വാസകരമായ വാർത്തയുമായി Employees Provident Fund Organisation. EPFO 3.0 എന്ന പുതിയ പ്ലാറ്റ്ഫോം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതിയിൽ വേതന പരിധി ഉയർത്തുന്നതടക്കമുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. ഇന്ത്യയിലെ 8 കോടിയോളം വരുന്ന ഇ.പി.എഫ് വരിക്കാർക്ക് ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലവിലുള്ള ഡിജിറ്റൽ സംവിധാനങ്ങളെ പൂർണ്ണമായും നവീകരിച്ചുകൊണ്ട് EPFO 3.0 എന്ന പുതിയ പ്ലാറ്റ്ഫോം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. സാങ്കേതിക തകരാറുകൾ കൊണ്ട് കാലതാമസം പറ്റിയതും പ്രാദേശിക ഓഫീസുകളെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥയുമൊക്കെ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ ഒരു പരിഷ്കരണം കൊണ്ടുവരുന്നത്. കേന്ദ്ര സർക്കാർ ഉടൻ അവതരിപ്പിക്കാനിരിക്കുന്ന ഈ പുതിയ പ്ലാറ്റ്ഫോമിലെ പ്രധാന സവിശേഷതകളാണ് ഹൈലൈറ്റ്. EPFO 3.0-ന്റെ ഏറ്റവും വലിയ സവിശേഷത കോർ ബാങ്കിംഗ് സംവിധാനമാണ്. നിലവിൽ ഒരു അംഗത്തിന് പിഎഫ് അക്കൗണ്ട് ഒരു പ്രത്യേക റീജിയണൽ ഓഫീസിന് കീഴിലായിരിക്കും. എന്നാൽ പുതിയ സംവിധാനം വരുന്നതോടെ ഇന്ത്യയിലെ ഏത് ഇപിഎഫ്ഒ ഓഫീസിൽ നിന്നും തടസ്സമില്ലാതെ തന്നെ സേവനങ്ങൾ ലഭ്യമാക്കാം. ഒരു ബാങ്ക് അക്കൗണ്ട് രാജ്യത്തെ ഏത് ബ്രാഞ്ചിൽ നിന്നും കൈകാര്യം ചെയ്യുന്നത് പോലെയാണിത്. ക്ലെയിം സെറ്റിൽമെന്റുകൾ വേഗത്തിലാക്കാനും ഇത് സഹായിക്കും. അടുത്തത് ഭാഷാപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമെന്നുള്ളതാണ്. IT മന്ത്രാലയത്തിന്റെ ഭാഷിണി എന്ന എഐ പ്ലാറ്റ്ഫോം ഇതിനായി ഉപയോഗിച്ചേക്കും. ഇതുവഴി മലയാളം ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകളിൽ അംഗങ്ങൾക്ക് ബാലൻസ് പരിശോധിക്കാനും അതേസമയം നിയമങ്ങൾ മനസ്സിലാക്കാനും സാധിക്കുമെന്നുള്ളതാണ് ഗുണം ചെയ്യുക. അടുത്തത് EPFO 2.0-യുടെ അവസാനഘട്ട പരിഷ്കരണങ്ങളുടെ ഭാഗമായി ഭീം ആപ്പ് വഴി യുപിഐ ഉപയോഗിച്ച് പിഎഫ് തുക പിൻവലിക്കാനുള്ള സൗകര്യവും ഉടൻ നിലവിൽ വന്നേക്കും. തുടക്കത്തിൽ 25,000 രൂപ വരെയുള്ള തുകകൾ ഇത്തരത്തിൽ വേഗത്തിൽ തന്നെ പിൻവലിക്കാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ട്. പുതിയ പോർട്ടലും ബാക്ക് എൻഡ് സോഫ്റ്റ്വെയറും വരുന്നതോടെ പരാതികൾ പരിഹരിക്കാനുള്ള സമയവും ഗണ്യമായി കുറയും. 8 കോടിയോളം വരുന്ന സജീവ അംഗങ്ങളുടെ ഡാറ്റ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള അത്യാധുനിക സെർവറുകളാണ് ഇതിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. അടുത്തത് ശമ്പള പരിധി വർധനവാണ്. നിലവിലുള്ള 15,000 രൂപ എന്ന വേതന പരിധി 25,000 രൂപയായി ഉയർത്താനുള്ള നിർദ്ദേശവും ഇതിന്റെ ഭാഗമായി തന്നെ പരിഗണനയിലുണ്ട്. ഇത് നടപ്പാക്കിയാൽ കൂടുതൽ ജീവനക്കാർക്ക് ഇപിഎഫ് ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങും. നിലവിൽ EPFO 2.0 പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ 2 മാസം കൂടി സമയമെടുക്കുമെന്നും അതിനുശേഷം പൂർണ്ണമായും 3.0 പ്ലാറ്റ്ഫോമിലേക്ക് മാറുമെന്നുമാണ് ലഭിക്കുന്ന സൂചന. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.